നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ആന്റണി ശരത്തും ഒക്കെ ഒരു വീട്ടിലേക്ക് പലിശ വാങ്ങാൻ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഒരു സ്ത്രീ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ ഭർത്താവില്ലായിരുന്നു. പിന്നീട് ആന്റണി എന്നിട്ട് പറഞ്ഞു, എന്റെ പലിശ മുതലും എടുക്ക്. അത് കേട്ടപ്പോ അവര് പറഞ്ഞു, പലിശ മുതലോ? അതിന് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമൊന്നും വാങ്ങിയില്ലോ. നിങ്ങൾ വാങ്ങിയിട്ടില്ല, നിങ്ങളുടെ ഭർത്താവ് വാങ്ങിയിട്ടുണ്ട്, മര്യാദയ്ക്ക് എടുക്ക്. അപ്പോഴേക്കും അവര് പറഞ്ഞു, അതെ ഭർത്താവ് വാങ്ങിയിട്ടുണ്ട്, ഭർത്താവിന്റെ നിന്ന് വാങ്ങിച്ചോണം, എന്നോട് വന്ന് പറയേണ്ട കാര്യമില്ല. അതും ആണുങ്ങളാരും ഇല്ലാത്ത സമയത്ത് വീട് കയറി ആക്രമിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കണേ. അത് കേട്ടപ്പോ ആന്റണിക്ക് സഹിച്ചില്ല. ആന്റണി അവിടെ ഇരുന്ന് കത്തി ഇങ്ങെടുത്തു. അവര് കറിക്ക് അരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കയറി ചെല്ലുന്നത്. ആ കത്തി എടുത്തിട്ട് അവരുടെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മര്യാദയ്ക്ക് നിന്റെ ഭർത്താവിനെ വിളിക്കടി, വിളിച്ച് അവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ ഇട്ട് നിന്നെ ഇപ്പൊ ഞാൻ തീർക്കും. ഒരു നിമിഷം അവരാ വല്ലാത്ത ഞെട്ടലായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഭർത്താവിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇവിടെ ഇത് ആരൊക്കെയോ വന്നിരിക്കുന്നു, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ചേട്ടാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് അയാളുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പൊ അയാൾ നോക്കി കഴിഞ്ഞപ്പോ വണ്ടിയില്ല അയാൾക്ക്. ഇനി ബസ്സൊക്കെ കയറി വരുമ്പോൾ കുറെ സമയം പിടിക്കും. നേരെ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെല്ലുക. ആ സമയം സച്ചി അവിടെ ഓട്ടം റെഡിയായി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സച്ചിയെ വിളിച്ചു. അതെ അത്യാവശ്യമായിട്ടൊരു ഓട്ടം പോണം, വീട് വരെ പോണം, പെട്ടെന്നൊന്ന് വരുവോ എന്ന് ചോദിച്ചു. സച്ചി പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. അങ്ങനെ സച്ചി അയാളും കൂടെ വരിക. അപ്പൊ അയാളൊക്കെയാണെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. സച്ചി അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ വീടിന്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോ സച്ചിയുടെ എത്ര പേര് രൂപയാന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ആ പൈസയും കൊടുത്ത അയാൾ ഇറങ്ങി ഓടുവാണ്. അങ്ങനെ അയാൾ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ആന്റണിയും കൂട്ടരും ഇരിക്കുന്ന. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആന്റണി എന്നിട്ട് പറഞ്ഞു, ഓ നീ വന്നോ, അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ, നിന്റെ ഭാര്യയുടെ ജീവൻ നഷ്ടപ്പെടുന്ന കണ്ടാ നിനക്ക് വരാതിരിക്കാൻ പറ്റില്ലോ. അതും പറഞ്ഞോണ്ട് അയാളെ ഭീഷണിപ്പെടുത്തുക, മര്യാദയ്ക്ക് എടുത്തു വെക്കടാ എന്റെ 1 ലക്ഷം രൂപ, അതിന്റെ പലിശ. അത് പിന്നെ ചേട്ടാ ഇപ്പോഴെന്റെ കയ്യിലില്ല, ഞാൻ തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ തരാം, പക്ഷെ എനിക്ക് കുറച്ച് സാവകാശം വേണം. എന്ത് സാവകാശം? നിനക്ക് തന്ന അവസാന സമയം കഴിഞ്ഞുപോയി, ഇനി നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, മര്യാദയ്ക്ക് തരുന്ന നിനക്ക് നല്ലത്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഇല്ലെന്ന് പറഞ്ഞില്ലേ. ഓഹോ അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നിന്റെ ഭാര്യയുടെ കയ്യിലും കഴുത്തേലൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് ഞാൻ എടുക്കാം അതും പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ കഴുത്തെ കിടന്ന് മാലയൊക്കെ ഊരാൻ ചെല്ലുവാണ്. അയാൾക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. അയാൾ പറഞ്ഞു, വേണ്ട ഏട്ടാ അങ്ങനെ ചെയ്യരുത്, ഞാൻ തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ തരാം, എനിക്കൊരവധിയും കൊടുത്താ, നിനക്കിനി ഒരു അവധിയില്ല. അതും പറഞ്ഞുകൊണ്ട് അയാൾ ദേഷ്യപ്പെടുക. ആ സമയത്ത് സച്ചി വണ്ടി എടുക്കാൻ നോക്കിയപ്പോ കാറിനകത്ത് മുമ്പ് കയറിയ ആളുടെ ബാഗ് ഇരിക്കുന്നു. ബാഗ് എടുക്കാതെയാണോ ചേട്ടൻ പോയത്, ഇത്ര ധൃതിക്ക് പോയോ? സച്ചി പെട്ടെന്ന് ബാഗൊക്കെ എടുത്തോണ്ട് നേരെ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ആന്റണി അയാളെ ഭീഷണിപ്പെടുത്തി അയാളെ തല്ലാനൊക്കെ ഒരുങ്ങുന്ന ഇത് കണ്ടതും സച്ചി ഒരു നിമിഷം നിന്നു. അത് മാത്രമല്ല, ഭാര്യയുടെ കഴുത്തേ കിടക്കുന്ന അയാളുടെ ഭാര്യയുടെ കഴുത്തേ കിടക്കുന്ന വളയും മാലയൊക്കെ ഊരാനായിട്ട് ആന്റണി ശ്രമിക്കുക. സച്ചിക്ക് സഹിക്കുവോ? സച്ചി പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. എന്താടാ കാണിക്കണം ചോദിച്ചോണ്ട് അയാളെ അങ്ങോട്ട് തള്ളി മാറ്റി. അപ്പോഴേക്കും ആന്റണി ഉണ്ടായിരുന്നു, ശരത്തുണ്ടായിരുന്നു. ശരത്ത് കണ്ടത് ആ സമയം സച്ചി ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഇയാൾക്ക് ഞാൻ കുറച്ച് പണം കൊടുക്കാനുണ്ട്, അതിന്റെ പലിശയ്ക്കും പണത്തിനും വേണ്ടിയിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുക. 2 ദിവസം അവധി തരാൻ പറഞ്ഞു, പക്ഷെ തരാൻ കൂട്ടാക്കില്ല. ഇത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യമായി. സത്യമായിട്ടാ നീ പറയണേ? എടാ വീട്ടിൽ കയറി വന്ന് അനാവശ്യം കാണിക്കുന്നു. അതും പറഞ്ഞിട്ട് ആന്റണിയെ അടിക്കാൻ ചെന്നു. ആന്റണി പറഞ്ഞു, വേണ്ട സച്ചി, ഇതിനകത്ത് ഇടപെടണ്ട. ഇടപെട്ടാ നീ എന്ത് ചെയ്യൂടാ. പിന്നീട് അവിടെ ഇട്ട് പൊതിരെ കൊടുക്കണം ആന്റണിക്ക്. ആ സമയം തടസ്സം പിടിക്കാൻ ഞാൻ ശരത്തിനിട്ട് കൊടുത്തു. കാരണം ശരത്തിനെ പണ്ട് തൊട്ട് സച്ചി നോട്ടിട്ട് വെച്ചിരിക്കുക, ആന്റണിയുടെ കൂടെയുള്ള കൂട്ടും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞാ. പക്ഷെ അതൊന്നും അവൻ കേട്ടില്ലായിരുന്നു. അപ്പൊ നല്ല ദേഷ്യമായിരുന്നു സച്ചിക്ക്. അതിന്റെ പേരിൽ അവനിട്ടും കൂടെ നാളിന് ഇട്ട് കൊടുക്കുക, നല്ല രീതിയിൽ കൊടുത്ത് അവിടെ ഇട്ട്. അപ്പോഴേക്കും ആന്റണിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. ആ സമയത്ത് ആ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞു, അതെ ഞാൻ പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ പൈസ കൊടുക്കാം, എനിക്ക് സാവകാശം വേണമെന്ന് പറഞ്ഞുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ കൊടുത്തോളാം, 10,000 രൂപ വെച്ച് അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തോളാം, ഒറ്റയടിക്ക് 1 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ല, എൻ്റെ ഒരു ചെറിയ വരുമാനത്തിലെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അങ്ങനെ കൊടുത്താൽ മതി. പിന്നീട് ആന്റണിയോട് പറഞ്ഞു, എടാ ഇയാൾക്ക് അങ്ങനെ പൈസ തരാൻ പറ്റുള്ളൂ ഈ ചേട്ട, വേണമെങ്കിൽ നീ സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ അതും വേണ്ട. അറിയാലോ, ഇനി എൻ്റെ കൈയുടെ ചൂടറിയാനായിട്ട് നീ വന്നാണ്ടല്ലോ, മേലാൽ ഈ വീട്ടിൽ കയറി ഇനി പലിശ എന്നും പറഞ്ഞ് പൈസ എന്നും പറഞ്ഞ് നീ വന്നാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. അങ്ങനെ ആന്റണി അവിടെ ഇട്ട് നാണം കെടുത്തി അടിച്ച് ഇഞ്ചപ്പരുവാക്കിയിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുക. ആന്റണിയും കൂട്ടരും നാണിച്ച് തലകുനിക്കാ പോന്നെ. തലകുനിച്ച് പോയി കഴിഞ്ഞപ്പം സച്ചിയോട് ആ വീട്ടുകാരോട് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഇപ്പൊ ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിലോ ഞങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയനം. അത്രയ്ക്ക് വലിയ പൈസയുള്ള ആൾക്കാരൊന്നും അല്ല ഞങ്ങള്. ഓരോ ദിവസം അങ്ങനെ കഴിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ആ ചെറിയ വരുമാനത്തെ കഴിയുന്നോണ്ടാ ഇത്ര വലിയ എമൗണ്ട് ഒരുമിച്ചെടുത്തു കൊടുക്കാൻ കഴിയത്തില്ലാതെ. അതൊക്കെ പറഞ്ഞ് അയാൾ കുറെ പരിഭവങ്ങളും കാര്യങ്ങളും പറയാ. സച്ചി പറഞ്ഞ്, ഇനി പേടിക്കണ്ട, അയാൾ ഇനി എന്തെങ്കിലും ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അയാളിനെ തലപൊക്കാൻ ഞാൻ നോക്കിക്കോളാം. അതൊക്കെ പറഞ്ഞ് സച്ചി അയാൾക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോരുന്നത്. എന്താണെങ്കിലും ആന്റണിക്ക് വലിയ അടി തന്നെയായിരുന്നത്. ആന്റണി ശരത്തിനോട് പറഞ്ഞു, നിന്റെ അളിയനുണ്ടല്ലോ, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് പോയി. അതിനുശേഷം ശരത്ത് പോയി കഴിഞ്ഞതിന് ശേഷം ആന്റണി തന്റെ ഗുണ്ടകളെ വിളിച്ചിട്ട് പറഞ്ഞു, അവന് അടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗം അവന്റെ ഭാര്യയാണ്. അവന്റെ ഭാര്യയ്ക്ക് നൊന്നിട്ടുണ്ടെ പിന്നെ അവന് ഉറപ്പായിട്ട് നോവും. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നല്ല എട്ടിനെ പണി തന്നെ കൊടുക്കുക തന്നെ ചെയ്യണം. അത് കേട്ടതും കൂട്ടുകാരന്മാരോട് ശരിയാ, ഒരു കാര്യം ചെയ്യാം, അവന്റെ ഭാര്യയ്ക്ക് തന്നെ പണി കൊടുക്കുക എന്നൊക്കെ പറയാ. അങ്ങനെ എന്ത് ചെയ്യണം, രേവതി പതിവ് പോലെ തന്നെ പൂ കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ പൂ കൊണ്ട് കൊടുക്കാൻ പോണ സമയത്ത് രേവതിയുടെ സ്കൂട്ടിയെ കൊണ്ടുവന്ന് ഒരു വണ്ടി ഇടിപ്പിക്കുവാണ്. ആ സമയം രേവതി എന്ത് ചെയ്യണം, വണ്ടിയിൽ നിന്ന് തെറിച്ച് താഴേക്ക് വീണു. താഴേക്ക് വീണ് കഴിഞ്ഞപ്പോ രേവതിയുടെ കാലിന് ഫ്രാക്ചറായി.
അപ്പോഴേക്കും വേറെ ആൾക്കാരെല്ലാം ഓടിക്കൂടി രേവതിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. പിന്നീടാണ് സച്ചിയുടെ ഫോണിലേക്ക് കോള് വരുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്. രേവതി ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി സച്ചി ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ രേവതിയുടെ കാലിന് ഫ്രാക്ചറൊക്കെ ആയി ബാൻഡേജൊക്കെ ഇട്ടോണ്ടിരിക്കുക, പ്ലാസ്റ്ററൊക്കെ ഇട്ടോണ്ടിരിക്കുക. സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ല. പിന്നീട് രേവതിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല സച്ചിയേട്ടാ, പുറയുന്ന് വന്നൊരു വണ്ടി ഇടിച്ചതാ, ഞാൻ ശരിക്കും നോക്കിയൊക്കെയാ പോയത്, പക്ഷെ എന്താ കാര്യമെന്ന് അറിയില്ല. സച്ചിക്ക് മനസ്സിൽ കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്തായിരിക്കും ഇതിന്റെ പിന്നില്? ഒരു പക്ഷെ ആരെങ്കിലും മനഃപൂർവ്വം പോയി വണ്ടി ഇടിപ്പിച്ചാണോ? ആ വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു. അതാണ് സംശയത്തിന് കാരണം. അങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റിയ സാധാരണ ആരാണെങ്കിലും അവിടെ നിർത്തിയിട്ട് പിന്നെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സഹായിക്കുമല്ലോ. പിന്നെ അതിനുശേഷം രേവതിയെ കൊണ്ട് സച്ചി വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വരുമ്പോൾ രേവതിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റില്ല. രേവതിയെ സച്ചി കോരി എടുത്തോണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പം കൂടെ നിലത്ത് കിടത്താൻ പറ്റില്ലല്ലോ, മുറിക്ക് മുറി തന്നെ വേണമല്ലോ. ഒടുവില് ശ്രുതിയും ശ്രുതിയും കിടന്നുകൊണ്ട് ആ മുറിയിലേക്ക് ആ കട്ടിലേക്ക് കൊണ്ട് രേവതിയെ കിടത്തി. അപ്പോഴേക്കും രവീന്ദ്രനൊക്കെ ഓടി വന്നു. രവീന്ദ്രൻ വന്നിട്ട് കാര്യം തിരക്കി കഴിയുമ്പോൾ സച്ചി കാര്യം പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അയ്യോടാ മോനെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? സാരമില്ല, കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ ഇരിക്കേണ്ട വരും. പക്ഷെ ചന്ദ്രമതിക്ക് ഒട്ടും പിടിച്ചില്ല. ഇനി അവൾക്ക് സുഖമാണല്ലോ, അവിടെ കയറി ഇരുന്നാ പോരെ, ഇവിടെ ആരാ വെച്ചു വിളമ്പണേ? അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടി ഒരാൾക്ക് വയ്യായിക വന്നുമ്പോഴാണ് നീ ഇങ്ങനെയൊക്കെ പറയണേ, നിനക്ക് നാണമില്ലേ ചന്ദ്രേ? അവൾക്ക് ഇവിടെ വയ്യായിക വന്ന ഇവിടെ വേറെ പെണ്ണുങ്ങളില്ലേ, നീ ഇല്ലേ, അടുക്കള കയറി ജോലി ചെയ്യണം, അല്ലാതെ വെറുതെ ആഹാരം കഴിക്കാൻ പറ്റുമോ? അതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് രവീന്ദ്രന്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവള് മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചാന്ന് എനിക്ക് തോന്നുന്നത്. ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല, ചെറിയ എന്തെങ്കിലും പ്രശ്നമോ കാണത്തുള്ളായിരിക്കും. അവൾക്ക് അടുക്കള പണി എടുക്കാത്തോണ്ട് അവള് കാലേല് പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ച് വന്നിരിക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി വായി വന്നൊക്കെ വിളിച്ചു പറഞ്ഞു, അത് അമ്മയുടെ സ്വഭാവം, രേവതിക്ക് അതിന്റെ ആവശ്യമില്ല, രേവതി അങ്ങനെ പണിയെടുക്കാൻ മടിയാന്നും പറഞ്ഞ് ഇന്ന് വരെ കയറി ഇരുന്നിട്ടുമില്ല. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അവർ നോക്കുമ്പോ അവരുടെ മുറിയിലെ രേവതി. അവർക്കൊട്ടും കൂടെ സഹിച്ചില്ല. ശ്രുതി രവീന്ദ്രനോട് പറഞ്ഞു, അല്ലച്ചാ അതിപ്പം ഞങ്ങളപ്പോ എവിടെയാ കിടക്കണേ? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നിങ്ങൾ തറയിലായാലും കിടക്കണം, അല്ലാതെ രേവതിക്ക് ആ കാലും വെച്ച് തറയിലേക്കൊന്നും പോയി കിടക്കാൻ പറ്റില്ല. ആ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അതെങ്ങനെ ശരിയാവുന്നേ, എനിക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടതാ. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി വായി വന്ന് ചീത്തയല്ല സച്ചിയും പറയുന്നുണ്ട്, നിനക്ക് ജോലിക്ക് പോകണം, ഒരു മനുഷ്യൻ ആപത്ത് വരുമ്പോ അത് കാണാനുള്ള കണ്ണു പോലും ഇല്ലാത്ത നിന്നെയൊക്കെ എന്ത് പറയാനോടാ എന്നൊക്കെ പറഞ്ഞ് കുറെ ദേഷ്യം പറഞ്ഞു, കുറെ ദേഷ്യപ്പെട്ടു. ആ സമയം ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പാ രേവതിയോട്. അവളെല്ലാം ഒപ്പിച്ചു വെച്ചിട്ടിരിക്കുന്നു. ഇനിയിപ്പൊ അവൾക്ക് സുഖമാണല്ലോ, അങ്ങോട്ട് കയറി ഇരുന്നാ മതിയില്ല തമ്പുരാട്ടിക്ക്, താൻ വേണം അടുക്കള കിടന്ന് കഷ്ടപ്പെടാന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളെ അങ്ങനെ സൂചിപ്പിക്കുന്നില്ല. പക്ഷേങ്കില് രവീന്ദ്രന്റെ സച്ചിനും ചന്ദ്രമതിക്ക് പേടിയുണ്ട്. ഇനി എന്തെങ്കിലും അവളോട് പറയുക, അവളെ കൊണ്ട് എന്തെങ്കിലും പണിയെടുപ്പിക്കാൻ ശ്രമിച്ചാൽ തീർന്നു. അല്ലെങ്കിലും രേവതിക്ക് കാല് നിലത്ത് കുത്തി അങ്ങനെ നിൽക്കാനോ അങ്ങനെ പണി ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. ഇതേ സമയം സച്ചിയുടെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പൊ രേവതിക്ക് പറ്റിയത് അപകടമാണോ അല്ലയോ ഒന്നും അറിയത്തില്ലോ.
കുറെ സമയം കഴിഞ്ഞപ്പം ശരത്ത് വീട്ടിലേക്ക് പതിവ് പോലെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിനും ആന്റണിയുടെ ഫോൺ കോൾ എത്തുവാണ്. ആന്റണി ഫോൺ കോൾ എത്തി ആന്റണി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ സംസാരത്തിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ദേവുവിന് മനസ്സിലായി. ദേവു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ദേവുവിന് മനസ്സിലായി പിന്നെ ശരത്തും ആന്റണിയും കൂടെ ഏതോ വീട്ടിൽ പലിശ മേടിക്കാൻ പോയ കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയ്ക്ക് സച്ചിയേട്ടൻ വന്ന് കയറിയതൊക്കെ, അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ് നടന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ രേവതി ചേച്ചിക്ക് വന്ന അപകടം ഇവർക്ക് വല്ല അറിവുണ്ടായിരിക്കുമോ, ഇതിന്റെ പിന്നിൽ ആന്റണിയാണോ എന്ന് പോലെ ഒരു നേരിയ സംശയം മനസ്സിലുണ്ടാവുന്നുണ്ട്. ദേവ് നേരെ സച്ചിനെ വിളിക്കുക. സച്ചിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയാം. സച്ചിയേട്ടൻ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എനിക്ക് തോന്നുന്നു ഇതിന്റെ പിന്നിൽ ആന്റണിയാന്ന് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് പോയി കൈകാര്യം ചെയ്യാൻ നല്ലതാ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സച്ചി പിന്നെ വെറുതെ ഇരിക്കുവോ? സച്ചി നേരെ ആന്റണിയെ കണ്ടിറങ്ങ് ചെല്ലുവാണ്. അങ്ങനെ കാണാൻ ചെന്ന് കഴിയുമ്പത്തേനും അവിടെ വേറെ കസ്റ്റമറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒട്ടും മടിച്ചില്ല. അവരുടെ എല്ലാം മുന്നിലിട്ട് ആന്റണി അങ്ങോട്ട് തൂക്കിയെടുത്ത് സച്ചി അവന്റെ കർണം തീർത്ത് നാളെ അങ്ങോട്ട് പൊട്ടിക്കുവാണ്. എടാ നീയാണോടാ എന്റെ ഭാര്യയ്ക്ക് അപകടം വരുത്തി വെച്ച, സത്യം പറയടാ. അപ്പോഴേക്കും ആന്റണി, ഏയ് ഞാനല്ല സച്ചി, വെറുതെ കള്ളത്തരം പറയണ്ട, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിന്നെ ഞാൻ കൊന്നുവെക്കും. എന്റെ ഭാര്യയ്ക്കൊരു പോറൽ പറ്റിയാ നിന്നെ ഞാൻ ജീവിക്കാൻ പോലും സമ്മതിക്കില്ല, നീ ആരാന്നാ വിചാരിച്ചുകൊണ്ടിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞ് അവനെ അവിടെ ഇട്ട് ആന്റണി അവിടെ എടുത്തിട്ട് അടിക്കുക. അതിനുശേഷം സച്ചി വീട്ടിലേക്ക് തിരികെ വരുന്നേ. രേവതി പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ കെയറിങ്ങാ രേവതിക്ക് സച്ചി കൊടുക്കുന്നത്. രേവതിയുടെ എല്ലാ കാര്യങ്ങളും സച്ചിയാണ്. രേവതി ഒരു നിമിഷം അന്തം വിട്ടു പോയിട്ടുണ്ട്. കാരണം സച്ചിയാണ് ഇത്ര സ്നേഹത്തോടെ തന്നോട് പെരുമാറാൻ കഴിയുമോ? ഇത്ര കെയറിങ് ഉള്ള ആളായിരുന്നോ? ആഹാരം കൊണ്ട് കൊടുക്കുന്നു, രേവതിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് സച്ചി കൂടെ തന്നെ നിൽക്കുക. അതൊക്കെ കണ്ടപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ദേഷ്യ സങ്കടമാ ചന്ദ്രമതിക്ക്. അവൾ അവിടെ കയറുന്ന അവളുടെ കാര്യങ്ങളൊക്കെ സച്ചി നോക്കുന്നു. അതിപ്പോ ശ്രുതിക്കോ എങ്ങനെ അല്ലെങ്കിൽ വർഷയ്ക്കോ ശ്രീകാന്തിനോ അപകടം പറ്റിയെങ്കിൽ ചന്ദ്രമതി കൂടെ തന്നെ നിന്നാണ്. പക്ഷെ രേവതി ആയതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ ചന്ദ്രമതി നിൽക്കുന്നേ. അവളവിടെ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ കിടത്താൻ സച്ചിക്ക് പറ്റില്ലല്ലോ, സച്ചിയുടെ ഭാര്യയല്ലേ. സച്ചി നല്ല പൊന്നു പോലെ നോക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.